Sangeetha's dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നല്ല മഞ്ഞൊക്കെ ഉണ്ട്. രാവിലെയും വൈകുന്നേരവും നല്ല തണവാണ്. ഉച്ച സമയത്ത് മാത്രമാണ് നല്ല ചൂട്. അപ്പം രാവിലത്തെ നമ്മൾ അരിക്കുള്ള ചോറ് വയ്ക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ചായയുടെ വെള്ളം തിളച്ചപ്പോൾ ഞാൻ ചായപ്പൊടി പഞ്ചസാര ഇട്ട് അത് സെറ്റാക്കി കേട്ടോ. പിന്നെ അരി കഴുകിയിട്ട് നമുക്കിനി വെള്ളം തിളച്ച് കിടക്കുകയാണ്. അപ്പോൾ അരി കഴുകിയിടണം. അപ്പോൾ അരി കഴുകിയിടാൻ വേണ്ടിയിട്ടുള്ള അരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് അരി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് കഴുകി ചൂടുവെള്ളത്തിൽ കഴുകിടണം കേട്ടോ. റേഷൻ അരിയാണ്. നമ്മൾ റേഷൻ അരി ഒരു മണമുണ്ടല്ലോ, അപ്പോൾ അത് പോകണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയാലാണ് ആ മണം പോവുക. അപ്പോൾ ഞാൻ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അതൊന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഇത് കൂടുതൽ വിലയ്ക്ക് നമ്മൾ റേഷൻ കടയിൽ നിന്നല്ലാണ്ട് കടകളിൽ റേഷൻ അരി കൊടുക്കുമല്ലോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ എത്ര ഒരു കിലോയ്ക്ക് മുപ്പത്തൊമ്പത് രൂപ എന്തോ ആണ് ആ റേറ്റിന് മേടിക്കുകയാണ് കേട്ടോ അരി. ഇത് പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ് ഈ റേഷൻ അരി മേടിക്കണത്. മറ്റേ അരിയാകുമ്പോൾ വേവ് കൂടുതലാണ്. അപ്പോൾ നേരം വൈകി എഴുന്നേക്കണ ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ റേഷൻ അരി ആകുമ്പോൾ വലിയ പ്രശ്നം വരാറില്ല എനിക്ക്. അപ്പോൾ ഞാൻ പരമാവധി റേഷൻ അരി തന്നെയാണ് കേട്ടോ മേടിക്കാറ്. അപ്പോൾ ഞാൻ വെള്ള അരിയൊക്കെ കഴുകി അടുപ്പ അടുപ്പിൽ നമ്മുടെ വെള്ളത്തിലേക്ക് ഇട്ടു. പിന്നെ ഇത് കുടിക്കാൻ കുട്ടേട്ടന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള വെള്ളം സെപ്പറേറ്റ് തിളപ്പിക്കുകയാണ് കേട്ടോ. ആൾക്കൊരു പൊടിയൊക്കെ ഇട്ടിട്ട് വേണം തിളപ്പിക്കാൻ. പിന്നെ ഇന്ന് ഒരു നമുക്ക് ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുളൻകിഴങ്ങ് സവോളയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് അരി തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞ് കട്ട് ചെയ്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി ഉരുളൻകിഴങ്ങ് സവോള ഉപ്പിട്ട് അത് ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചട്ടി ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നല്ല കട്ടിയാണ്, നല്ല തണവാണ്. അപ്പോൾ അതിങ്ങനെ വായവട്ടമുള്ള പാത്രത്തിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എടുക്കാൻ എളുപ്പമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ പാത്രത്തിൽ വെക്കണത്. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇട്ടിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുള ഉരുളൻകിഴങ്ങൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി വേറെ ഇതിലൊരു പരിപാടിയില്ല. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി ഒന്ന് ആവിയിൽ കിടന്ന് അങ്ങോട്ട് റോസ്റ്റായിട്ട് ഒന്ന് വന്നോളൂ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അരി വെന്തുണ്ട്. അപ്പോൾ അത് നമുക്ക് ഊറ്റിയെടുക്കണം. ഞാൻ പറയാറില്ലേ, കഞ്ഞിവെള്ളം ഞാൻ കുറച്ചെടുക്കാറുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഞാൻ വാഷ് ബേസിൽ ഒഴിച്ച് കളയും കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം ഞാൻ അല്ല അരി ഞാൻ വാർത്ത് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിപ്പോൾ ഇത്തിരി സ്പീഡിൽ കാണിക്കുന്നതാട്ടോ വീഡിയോ, അല്ലെങ്കിൽ നിങ്ങൾക്കും ബോറടിക്കും. അത് കാരണം അപ്പോൾ വേണ്ട, നമ്മുടെ ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇനിയൊരു ചെറിയൊരു ഉപ്പേരി പോലെ, ഉപ്പേരി എന്ന് പറയാൻ പറ്റില്ല, ആ ഉപ്പേരി എന്നും പറയാം. കാരണം എന്താ വെച്ചാൽ സവോളയും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ളൊരു മുട്ടത്തോരൻ പോലെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അത് ഒരു വെള്ളയപ്പത്തിനൊരു കറി ആയിട്ട് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ അമ്പാടി എഴുന്നേറ്റ് കരച്ചിലായിരുന്നു. അപ്പോൾ അവൻ്റെ അടുത്ത് സമാധാനിപ്പിച്ചു. ചെറിയൊരു ചീനച്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ച് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ പച്ചമുളക് സവാള അരിഞ്ഞതും ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മുട്ടത്തോരൻ പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ, ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒന്ന് പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കണക്കാക്കിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ഉപ്പിട്ട് കൊടുത്ത് അതൊന്ന് പെട്ടെന്ന് വഴണ്ടി വരില്ല. വഴണ്ടി വരുമ്പോൾ ഞാൻ തക്കാളി കൂടി സോറി തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. അപ്പോൾ വെള്ളയപ്പത്തിനൊക്കെ സിമ്പിളായിട്ട് എനിക്ക് ആ സമയത്ത് എന്താണോ തോന്നുന്നത് അങ്ങനെ ഒരു കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുക. അല്ലാണ്ട് വെള്ളയപ്പത്തിന് ഇന്ന കറി എന്ന കറി അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ തക്കാളി ഇതൊക്കെ ഒന്ന് വഴണ്ടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഇത്തിരി മഞ്ഞപ്പൊടിയും മുളക് പൊടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട് കേട്ടോ. അതിലേക്ക് രണ്ട് കോഴിമുട്ട ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ചിക്കി എടുക്കുമല്ലോ. ഇതിനെന്തിട്ട് ഈ കറീനെ എന്തിട്ട് പേര് പറയാമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ മുട്ടത്തോരെന്ന് പറയണമെന്ന് മാത്രം. ഞാൻ പേ ഒന്ന് ഒരു അടുപ്പ് വെച്ചിട്ട് മൂടി വെച്ച് ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും അതൊന്ന് കട്ടായിട്ട് വരും. ഇനി ഒരു ടീസ്പൂൺ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് യോജിപ്പിച്ച് എടുക്കാം കേട്ടോ. ആ മസാല എല്ലായിടത്തേക്കൊന്ന് എത്തണ വിധത്തിൽ. അപ്പോൾ നമ്മുടെ മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതെന്ന് പറയണത് അടുത്ത പരിപാടി എന്ന് പറയുന്നത് അപ്പോഴേക്കും ഇത് അമ്പാടി ഒക്കത്ത് കയറിയിരുന്നു കേട്ടോ. ഇടയ്ക്കൊന്ന് കരഞ്ഞിട്ട് ഓടി കയറി വരും. അപ്പോൾ അവനെ എടുത്തിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. നേരത്തെ എഴുന്നേറ്റാനുള്ള പ്രശ്നം ഇതാണ് കേട്ടോ. അപ്പോൾ വെള്ളപ്പം ഉണ്ടാക്കണ വെള്ളപ്പച്ചട്ടിയിൽ എടുക്കണം, ദോശച്ചട്ടിയിൽ തന്നെയാണ് കേട്ടോ വെള്ളപ്പം ഉണ്ടാക്കണത്. വെള്ളപ്പച്ചട്ടി അടി പിടിക്കണ കാരണം ഇപ്പം ഉണ്ടാക്കാൻ പറ്റണില്ല. അപ്പോൾ ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിരിക്കുന്നത് ഉണ്ണിക്കുട്ടന് കുളിക്കാനുള്ള വെള്ളമാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഈ ചായപാത്രത്തിൽ വെള്ളം എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഉണ്ണിക്കുട്ടന് കൊണ്ടുപോകാനുള്ള വെള്ളം എടു തിളപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവനെ ഞാൻ തുളസിയില ഇട്ടിട്ടുള്ള വെള്ളമാണ് കേട്ടോ തിളപ്പിച്ച് സ്കൂളിലേക്ക് കൊടുത്തു വിടാറ്. അപ്പോൾ ആ വെള്ളം വെച്ചു. തുളസിയില പോയിട്ട് ഞാൻ പൊ ബാക്കിലാണ്. അപ്പോൾ അവിടെ നിന്ന് പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് അത് കഴുകിയിട്ട് അതിൽ ഇട്ടു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചട്ടി ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് രണ്ടപ്പം ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ ദേവാനന്ദിന് കഴിക്കാൻ വേണ്ടിയിട്ട്. രണ്ടാ വലിയ ചൂടായ ആൾ കഴിക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ ഇത്തിരി ചൂടാറി കഴിക്കാനാണ് ആൾക്ക് ഇഷ്ടം. അപ്പോൾ ഞാൻ അപ്പം ഉണ്ടാക്കിയിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചോറിലത്തെ വെള്ളമൊക്കെ വാർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറ്റുപാത്രത്തിലുള്ള ചോറ് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ ഇതിൻ്റെ ഇടയിൽ കുളി അതുപോലെ തന്നെ പല്ലേപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് ആക്കി വെക്കുക. ഒമ്പത് പത്താകുമ്പോൾ അവൻ്റെ വണ്ടി വരും. അപ്പോഴേക്കും നമുക്ക് എല്ലാ പരിപാടിയും കഴിയണം. അപ്പോൾ ചോറ് ഞാൻ ആക്കി. ഇനിയിപ്പോൾ ഉപ്പേരി വേറെ പാത്രമൊന്നുമല്ല, ചോറിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു പ്ലേറ്റ് വെച്ചിട്ട് അതിൽ തന്നെ നമ്മുടെ ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടിയും നമ്മുടെ മുട്ട തോരനില്ലേ അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ടെണ്ണം മതി. അവന് ചാറ് കറി വേണമെന്നൊന്നുമില്ല കേട്ടോ. ടീച്ചർ പറയും ചാറ് കറി കൊണ്ടുപോകാ ചാറ് കറി, പക്ഷേ എൻ്റെ മോൻ അതിൻ്റെ ആവശ്യമില്ല. കാരണം അവൻ അവന് ഇതന്നെ ധാരാളമാണ്.
അപ്പോൾ ഞാൻ ഇത് രണ്ടാണ് കേട്ടോ കൊടുത്തു വിടാറ്. അപ്പോഴാണ് ബുക്ക് ഒതുക്കി വെച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ വേഗം ടൈം ടേബിളൊക്കെ നോക്കിയിട്ട് ബുക്കൊക്കെ ഒതുക്കി വെക്കുകയാണ് കേട്ടോ. ഞാനാണ് ഒതുക്കി വെക്കാറ്. ആൾ ഒന്നാം ക്ലാസ്സിലാണ്. ശരിക്കും ഒന്നാം ക്ലാസ് തൊട്ടിട്ടൊക്കെ നമ്മളത് പഠിപ്പിച്ചെടുക്കണം എന്നാണ് പറയുക. പക്ഷേ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ കൊല്ലം എല്ലാം ചെയ്തു തരും, യൂണിഫോമൊക്കെ ഇട്ട് തരും, അതുപോലെ തന്നെ ബുക്കൊക്കെ ഇട്ട് തരും, പോലെ ബുക്കൊക്കെ ഒതുക്കി വെച്ച് തരും, എല്ലാ കാര്യങ്ങളും നിന്റെ ചെയ്തു തരും. അടുത്ത കൊല്ലം തൊട്ടിട്ട് ഇതൊക്കെ നീ തന്നെ ചെയ്യണം. അപ്പോൾ യൂണിഫോമിനുള്ള ഷൂവും സോക്സൊക്കെ നമ്മൾ ഈ ഈ പ്രപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത കൊല്ലം തൊട്ടിട്ട് ഇതൊന്നും ചെയ്തു തരില്ല, ഇതൊക്കെ നീ ഈ കൊല്ലം നിനക്കൊക്കെ ട്രയലാണ്, ഇതൊക്കെ ഇപ്പോൾ ഞങ്ങൾ ചെയ്തു തരും, അടുത്ത കൊല്ലം തൊട്ടിട്ട് നീ ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യണം എന്നൊക്കെ ഇപ്പോഴേ ഞാൻ അവന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബുക്കൊക്കെ ഒതുക്കി വെക്കുകയാണ്. കുറേ ബുക്കുണ്ട്. പിന്നെ അബാക്കസ് പഠിക്കുന്നുണ്ട്. അപ്പോൾ എന്നും അതിൻ്റെ ബുക്കും കൊണ്ടുപോകണം. ഒരു ലോഡ് ബുക്കുണ്ട് സത്യം പറഞ്ഞാൽ, ഓവറാണ് ബുക്കുകൾ. അപ്പോൾ ഞാൻ ബുക്കൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബോ നമ്മുടെ അബാക്കസ് ടൂളും അതുപോലെ തന്നെ ബോക്സിൽ പെൻസിൽ, റബ്ബർ, സ്കെയിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിനി ബാ നമ്മുടെ കിറ്റ് റെഡിയാക്കി വെക്കണം. അപ്പോൾ അമ്പാടിക്ക് ഞാൻ അവിടെ ഡോറാബുജി വെച്ച് കൊടുത്തിട്ട് അവനത് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറും പാത്രം ടവൽ വെച്ച് കെട്ടി ബാഗ് കിറ്റിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം കുപ്പി കഴുകിയിട്ടില്ല, അപ്പോൾ വെള്ളം കുപ്പി കഴുകണം. അപ്പോൾ ഞാൻ വെള്ളം കുപ്പി കഴുകാണ് കേട്ടോ. ബ്രഷ് ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകും കഴുകും ഇങ്ങനെ കഴുകി കൊടുക്കും, നമ്മുടെ ഒരു സമാധാനത്തിന് കഴുകി കൊടുക്കും. പ്ലാസ്റ്റിക് കുപ്പിയല്ല കേട്ടോ, സ്റ്റീലിൻ്റെ കുപ്പിയിലാണ് അവൻ വെള്ളം കൊണ്ടുപോകാറ്. അപ്പോൾ ഈ ചൂട് ഇങ്ങനെ നിൽക്കുക, ആൾക്ക് ചൂടുവെള്ളമൊന്നും ഇഷ്ടമില്ല, പച്ചവെള്ളമാണ് ഇഷ്ടം. പക്ഷേ നമ്മുടെ ഒരു സമാധാനത്തിന് നമ്മൾ കൊടുത്തു വിടണമെന്ന് മാത്രം. അവിടെ എത്തുമ്പോഴേക്കും അതൊന്ന് ചൂടാറിക്കോളും. ഇപ്പം രണ്ടപ്പം എടുത്തിട്ടുണ്ട്, മുട്ടത്തോരനും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് ഞാൻ പറഞ്ഞില്ലേ യൂണിഫോമൊക്കെ ഇട്ടിട്ട് ആൾ ഇരിക്കുകയാണ് ടി വി കണ്ടിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു തന്നെ കഴിക്കുമെന്ന് ചോദിച്ചു, പറഞ്ഞില്ല അമ്മ വാരിത്തായോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ വാരിയൊക്കെ കൊടുത്തു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ചന്ദനം വരച്ച് കൊടുക്കണം കേട്ടോ. എന്നൊരു ചന്ദനം ഞാൻ വരച്ച് കൊടുക്കും കേട്ടോ. ഗോപിയാണ് വരച്ച് കൊടുക്കുക. ഗോപി വരച്ച് കൊടുക്കണത് ഭയങ്കര ആൾക്കത് തൊട്ട് കൊടുക്കുമ്പോൾ തന്നെ മുഖത്തിനൊരു പ്രസാദമാണ്. അപ്പോൾ അതങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ നമ്മുടെ മുടിയൊക്കെ ഈരി സെറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ ഇഷ്ടത്തിനാണ് ഞാനിപ്പോൾ ഒക്കെ ചെയ്യണത്. കുറച്ചും കൂടി നാൾ കഴിയുമ്പോൾ അവൻ അവൻ്റെ ഇഷ്ടത്തിന് ഇതൊക്കെ ചെയ്യും. അവന് ഗോപി ഇഷ്ടമില്ല, നേർക്കുള്ള വരയാണ് ഇഷ്ടം, നേരെ വരയ്ക്കാണ് ചന്ദനാണ് ഇഷ്ടം. ഞാൻ പറയും ഇങ്ങനെ വരയ്ക്കണതാ ഭംഗി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വരച്ച് കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കാണ്, വണ്ടിയിൽ കയറാൻ ആൾക്കാർ വന്നു എന്നിങ്ങനെ നോക്കാണ്. അപ്പോൾ ഒരാൾ വന്നിട്ടുണ്ട്, ബാക്കിയുള്ളവരുടെ വീടൊക്കെ നമ്മുടെ വീടിൻ്റെ അപ്പുറപ്പുറമൊക്കെ ആയിട്ട് തന്നെയാണ്. അപ്പോൾ വണ്ടി വരുമ്പോഴവരൊക്കെ പുറത്തേക്ക്. അപ്പോൾ വാതിൽ തുറന്ന വശം അമ്പാടി ഓടി വന്നു ഞാൻ പോവാന്ന് വെച്ചിട്ട്. പിന്നെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ചേട്ടനെ സ്കൂളിൽ വിടണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഉണ്ണിക്കുട്ടൻ പുറത്തേക്ക് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ നിൽക്ക്, ചേട്ടൻ്റെ ബാഗ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അമ്പാടീനെ അവിടെ നിർത്തിയിട്ട് ഉണ്ണിക്കുട്ടനോട് അവിടെ നിൽക്കടാന്ന് പറഞ്ഞിട്ട് ഞാൻ ബാഗൊക്കെ എടുത്ത് അവന് കൊണ്ടു കൊടുത്തു കേട്ടോ. ഇപ്പോൾ വരും വണ്ടി, ഞാൻ പറഞ്ഞില്ലേ ഒമ്പത് പത്താകുമ്പോഴേക്കും വരും വണ്ടി. അപ്പോൾ വണ്ടിക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോഴേക്കും വണ്ടി വന്നു. അവൻ്റെ അച്ഛൻ്റെ അവൻ്റെ അച്ഛൻ്റെ വണ്ടി അവിടെ തുടച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയിലേക്ക് ശരിക്കും പറയാന്ന് വെച്ചാൽ ഇവിടുന്ന് അവനോട് പൊയ്ക്കോന്ന് പറയാം. പക്ഷേ ഒന്നാം ക്ലാസ്സിലൊക്കെ അല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിക്കും കുറച്ചൊക്കെ നമ്മൾ ഇപ്പൊക്കെ ഒരു രസമാണല്ലോ അങ്ങനെ വണ്ടിയിലൊക്കെ കൊണ്ടാക്കുന്നത്. ഇച്ചിരി കൂടെയൊക്കെ വലുതായി കഴിയുമ്പോൾ അവർ പറയും അമ്മ വരണ്ട ഞാൻ പോയിക്കോളാം എന്നൊക്കെ അവർ കുറച്ച് കഴിയുമ്പോൾ പറയും. അപ്പോൾ ഇപ്പൊക്കെ ഒരു സന്തോഷം. അപ്പോൾ ഞാൻ അമ്പാടീനെയും കൊണ്ടിട്ടാണ് കേട്ടോ പോയത്. അമ്പാടി നേരത്തെ എഴുന്നേറ്റാൽ നമ്മുടെ ഒരു പണി നടക്കൂല, അമ്പാടീനെ ഇങ്ങനെ എടുത്ത് നടക്കും വേണം. അപ്പോൾ ഞാനെന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എനിക്ക് ഭക്ഷണം കഴിച്ചാലാണ് മരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആൻറ്റിബയോട്ടിക് കഴിക്കാനുണ്ട്, കുറേ മരുന്നുകൾ കഴിക്കാനുണ്ട്. ഇപ്പോൾ വയ്യാണ്ടിരിക്കുകയാണല്ലോ, അത് കാരണമാണ് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ വരെ വളരെ പതുക്കെ സംസാരിക്കണത്, വയ്യ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കറണ്ട് പോയി. അപ്പോൾ ഞാൻ അമ്പാടിക്ക് ആദ്യം ഒരു അപ്പം ഉണ്ടാക്കിയിട്ട് മുട്ട തോരനാക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആളവിടെ ഇരിക്കണുണ്ട്, കളിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെ കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെച്ച് കൊടുത്ത ആൾ തന്നെ കഴിക്കും കേട്ടോ, തന്നെ കഴിക്കുക ആൾ. അങ്ങനെ ഒരു പേടിയൊന്നുമില്ല. ചോറ് കഴിക്കാൻ മാത്രം മടിയില്ല, ചോറ് മാത്രമാണ് ഞാൻ വാരി കൊടുക്കുക. അല്ലാണ്ട് പലഹാരങ്ങളൊക്കെ ഇങ്ങനെ രാവിലെ ഉണ്ടാക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൻ തന്നെ കഴിക്കും. അപ്പോൾ ആൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി ഒരെണ്ണം കൂടി ഉണ്ടാക്കി കൊടുക്കാമെന്നുള്ള രീതിയിൽ ഞാൻ എനിക്ക് രണ്ടെണ്ണം ചുട്ടിട്ട് ഇപ്പോൾ ചുടുന്നത് അവനാണ് കേട്ടോ. അപ്പം ആളെ ഏകദേശം ഒരു അരഭാഗത്തോളം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി കഴിക്കുന്നുള്ളൊരു ഇതിൽ ഞാൻ കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾ ടി വി ഞാൻ പറഞ്ഞില്ലേ ഡോറ ബുജി കണ്ട് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നമുക്കെന്തെങ്കിലും പണികളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു ഇത് കറി കൂട്ടി കഴിക്കടാന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് തലാട്ടണതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ചായ എൻ്റെ അപ്പം കൊണ്ടിട്ട് അവൻ്റെ അടുത്ത് പോയിരിക്കുകയാണ് കേട്ടോ. ബാക്കി അവൻ കഴിക്കാത്തത് അവന് വാരി കൊടുക്കാമല്ലോ അതിന് വേണ്ടിയിട്ട്. ആൾ ആൾക്ക് പറ്റണ രീതിയിലൊക്കെ ആൾ കഴിക്കും. പിന്നെ മടുക്കുമ്പോൾ അവൻ നിർത്തും. അപ്പോൾ പിന്നെ നമുക്കൊരു വിഷമമാണല്ലോ, അയ്യോ ഒരെണ്ണല്ലേ കഴിച്ചോളൂ എന്ന് വെച്ചിട്ട് നമ്മളെന്ത് ചെയ്യും, നമ്മളത് പിന്നെ ബാക്കിയുള്ളത് വാരി കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാനെന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി അവൻ ഒരു രണ്ടാമത്തെ ദോശ കൊടുത്തതിൽ കാവാകെ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളത് ഞാനവന് ഓരോന്ന് പറഞ്ഞിട്ടിങ്ങനെ കൊടുക്കണ്ട. കൊടുക്കുമ്പോൾ അവൻ എരിവെന്നുള്ള ഇതിൽ വായി ഇങ്ങനെ ഇങ്ങനെ കാണിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് എരിവൊന്നുമില്ല, നല്ല ഇതാണ് മുട്ടയൊക്കെ വെച്ചിട്ടുണ്ട് അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് അതിൻ്റെ ഇടയിൽ അവൻ്റെ അച്ഛൻ പോയി. അച്ഛൻ പോയതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. ഞാൻ എൻ്റെ ഗുളികയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അവനെ ഞാൻ ഗുളിക കഴിക്കുമ്പോൾ അവിടെ നിന്നിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗുളിക ഇങ്ങനെ ഇങ്ങനെ പൊളിക്കണ ഗുളികയൊക്കെ കാണുമ്പോൾ അവൻ വേണമെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ പറയും നിനക്ക് കഴിക്കാനുള്ള ഗുളികയല്ല എൻ്റെ ഗുളികയാണ് എന്നൊക്കെ പറയും. ഇത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചത്തു പോവും എന്ന് ഞാൻ പറയും. ഇത് കഴിച്ച് കഴിഞ്ഞാൽ ചത്തു പോവും പേടിപ്പിക്കും. അപ്പോൾ അവൻ അയ്യോ ചത്തു പോവോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ ഞങ്ങൾ മൂന്നാലഞ്ച് ഗുളികയുണ്ട്, അതൊക്കെ പതുക്കെ ഇരുന്ന് കഴിച്ച് ഗുളിക കഴിക്കാൻ എനിക്ക് വളരെ മടിയാണ്. വളരെ മടിയെന്ന് പറഞ്ഞാൽ വളരെ മടിയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഗുളിക കഴിക്കണത് ഞാനാണ്. മടിയുള്ള ആളാണ് ഏറ്റവും കൂടുതൽ ഗുളിക കഴിക്കണത്.
ഇംഗ്ലീഷ് മരുന്നല്ലേ, ഗുളിക എനിക്കിഷ്ടമില്ല. എന്നാലും പക്ഷേ അസുഖം മാറണ്ടേ, മാറിയാലാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഗുളിക കഴിച്ച് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ അമ്പാടി അവിടെ ഒരു വള്ളി എടുത്തിട്ടൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവനുള്ള മരുന്ന്, ചുമയുടെ മരുന്നും അതുപോലെ തന്നെ പനിയുടെ മരുന്നൊക്കെ കൊടുത്തു കേട്ടോ. ഇനി അവന് മൂക്കിലൊറ്റിക്കാനുള്ള മരുന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവനെ റൂമിൽ കൊണ്ടുപോയിട്ട് തലവണ വെച്ച് കിടത്തിയിട്ട് മൂക്കൊക്കെ ഒന്ന് തുടച്ചിട്ട് ആ മരുന്ന് ഇങ്ങനെ ഒറ്റിച്ച് കൊടുക്കുകയാണ് കേട്ടോ. മരുന്ന് കുടിക്കാനും അതുപോലെ തന്നെ മരുന്ന് ഇങ്ങനെ മൂക്കിലൊറ്റിക്കാനൊക്കെ ആൾ വളരെ ഡീസൻ്റായിട്ട് നമുക്ക് കിടന്ന് തരും. ആ കാര്യത്തിൽ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മക്കൾ മരുന്ന് കഴിക്കാനും ഒന്നൊരു മടിയുള്ള കൂട്ടത്തിലല്ല, അവർ കഴിക്കുകയും ചെയ്യും, അങ്ങനെ ഒഴിക്കാനുള്ളതൊക്കെ കാണിച്ചു തരികയും ചെയ്യും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു കളിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾക്ക് വിശന്നു. അപ്പോൾ പഴം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു പകുതി പഴം, ഒരു പഴമൊന്നും കഴിക്കില്ല, അപ്പോൾ ഞാൻ പകുതി എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് പണിയുണ്ട് അടുക്കളയിൽ, രാവിലത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ അവൻ നമ്മുടെ മുന്നിൽ വെച്ചിട്ട് മുന്നിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പാത്രമൊക്കെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതിങ്ങനെ കുറച്ച് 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 ഇങ്ങനെ കാണിക്കണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.